കൊല്ലം അരിപ്പയിൽ ഗ്യാസിന് തീപിടിച്ച് വീട് കത്തി നശിച്ചു. രാത്രി 8 മണിയോടെയാണ് ബ്ലോക്ക് നമ്പർ 189 തുളസിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായത്. സംഭവ സമയത്ത് വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. വിവരങ്ങളുമായി ഷമീർ അബ്ദുൾ ചേർന്നു. ഷമീർ, നിലവിലെ സാഹചര്യം എത്തരത്തിലാണ്? തീ നിയന്ത്രണ വിധേയമാണോ?
സോന, തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അരിപ്പ വെങ്കോലയിൽ ബ്ലോക്ക് നമ്പർ 189 തുളസിയുടെ വീട്ടിലാണ് 8 മണിയോടുകൂടി ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നത്. വീടിന് സമീപത്തെ ഷെഡിൽ വെച്ചിരുന്ന വിളക്കിൽ നിന്നാണ് ആദ്യം തീ പടർന്നത്. പിന്നീട് അത് അണയ്ക്കാൻ ശ്രമിക്കുന്നതിനുള്ളിൽ തന്നെ വളരെ വേഗത്തിൽ തീ ആളി പടരുകയായിരുന്നു. പിന്നീട് അത് ഗ്യാസ് സിലിണ്ടറിലേക്കും പടർന്നു. ഗ്യാസ് സിലിണ്ടർ പൂർണ്ണമായും ഉഗ്രസ്ഫോടനത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയും ആ വീട് പൂർണ്ണമായും തകരുകയും ചെയ്തു. എന്തായാലും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ആർക്കും തന്നെ പരിക്കുകളില്ല എന്ന ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. എന്തായാലും ഫയർഫോഴ്സ് എത്തി തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സോന.
ശരി, ഷമീർ അബ്ദുള്ളാണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.